മലയാള മിഷന്റെ ഭാഷാമയൂരം അവാർഡ് ജേതാവും മലയാളം മിഷൻ ആഫ്രിക്ക റീജിയണൽ കോർഡിനേറ്ററുമായ ഹരീഷ് നായരെ ആദരിച്ചു. ബെനിൻ നാഷണൽ കൗൺസിലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. World Malayali Federation director board അംഗം കൂടിയാണ് ഹരീഷ് നായർ.
കേരള സർക്കാർ മലയാളം മിഷൻ ഏർപ്പെടുത്തിയ ഭാഷാമയൂരം അവാർഡ് ജേതാവ് മലയാളം മിഷൻ ആഫ്രിക്ക റീജിയൻ കോർഡിനേറ്ററും World Malayali Federation director board അംഗവുമായ ഹരീഷ് നായരെ WMF Benin national കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ആഫ്രിക്കയിലെ വിവിധ രാജ്യങ്ങളിൽ മലയാളം മിഷന്റെ ഭാഷാ പഠന ക്ലാസുകൾ ആരംഭിക്കുകയും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തതിനായിരുന്നു അവാർഡ്. മലയാളം മിഷന്റെ നേതൃത്വത്തിൽ ആഫ്രിക്കയിൽ നടന്നുവരുന്ന വിവിധ പ്രവർത്തനങ്ങളെപ്പറ്റി അദ്ദേഹം 24നോട് പറഞ്ഞു.
കേരള സർക്കാർ മലയാളം മിഷന്റെ പ്രവർത്തനങ്ങൾ ആഫ്രിക്കയിലെ 12 രാജ്യങ്ങളിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒരുപാട് പരിമിതികളുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു പിടി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചു എന്നതിൽ വളരെ അധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. 12 രാജ്യങ്ങളിലായി മലയാളികളും മലയാളികളല്ലാത്തതുമായ 110ഓളം വിദ്യാർത്ഥികൾ മലയാളം പഠിക്കുന്നുണ്ട്. അവരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി 20ഓളം അധ്യാപകർ സന്നദ്ധ സേവനം ചെയ്യുന്നു. വരുന്ന വർഷങ്ങളിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് മിഷന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനുള്ള പദ്ധതികൾ നടന്നു വരുന്നു. മലയാളം മിഷൻ ആവിഷ്കരിക്കുന്ന പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആഫ്രിക്ക റീജിയനിലെ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിട്ടുണ്ട്. മലയാളം മിഷന്റെ ഭാഷാ അധ്യാപകരോടും സർവോപരി വിദ്യാർത്ഥികളോടും അവരുടെ രക്ഷകർത്താക്കളോടും എല്ലാവരോടുമുള്ള നന്ദി 24 News വഴി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ബ്ലസൻ ചെറുവക്കൽ, 24 ആഫ്രിക്ക.